നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ലിവർപൂൾ സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Mohamed Salah ഈ മത്സരത്തിൽ ഒരു ഗോളും 2 അസിസ്റ്റും സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം Luis Diaz ആണ് ഈ മത്സരത്തിൽ മറ്റു 2 ഗോളുകൾ നേടിയിട്ടുള്ളത്. യുണൈറ്റഡ് ഈ സീസണിൽ ആകെ 4 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 3 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ഒരുപാട് മികച്ച സൈനിങ്ങുകൾ നടത്തിയിട്ടും ടീമിനെ ഇതുവരെ നല്ല രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ എറിക് ടെൻഹാഗിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് മാജിക് കാണിക്കാൻ താൻ Harry Potter അല്ല എന്ന ന്യായീകരണവുമായി കൊണ്ട് Erik Ten Hag ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Harry Potter ഒന്നുമല്ല, ഒരു പുതിയ ടീമിനെ നിർമ്മിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തീർച്ചയായും ഞങ്ങൾ മികച്ച രീതിയിലേക്ക് മാറും. കിരീടത്തിന് വേണ്ടി പോരാടാൻ ഞങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ലീഗിൽ 3 മത്സരങ്ങൾ മാത്രമാണ് അവസാനിച്ചിട്ടുള്ളത്. ഞാൻ ഒരുപാട് തവണ ഇത് വിശദീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ടീമിനെ ബിൽഡ് ചെയ്യുന്ന പ്രോസസ്സിലാണ് ഞങ്ങളുള്ളത്. ഒരുപാട് യുവതാരങ്ങളും ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളോടൊപ്പം ആദ്യമായിട്ടാണ് 3 താരങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ആവാൻ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഈ സീസൺ അവസാനിക്കുമ്പോഴേക്കും ഞങ്ങൾ ഒരു കിരീടമെങ്കിലും നേടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കമ്മ്യൂണിറ്റി ഷീൽഡ് ഫൈനൽ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടുകൊണ്ട് കിരീടം നഷ്ടപ്പെടുത്തിയിരുന്നു. പിന്നീട് പ്രീമിയർ ലീഗിൽ ബ്രൈറ്റനോട് പരാജയപ്പെട്ടു. അതിന് പിന്നാലെയാണ് ലിവർപൂളിനോട് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ സതാംപ്ടൺ ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.